ഇപ്പൊ ചീരത്തോട്ടത്തിൽ വെച്ച് നമ്മൾ ഡ്രസ്സ് അങ്ങോട്ട് മാറട്ടാ. ഇപ്പൊ രാവിലെ സമയം 6:30. ഇന്ന് എൻ്റെ തോട്ടത്തിലേക്ക് ഞാൻ എത്തുന്നത് എൻ്റെ കാറിലാണ്. സാധാരണ ഞാൻ എപ്പോഴും ഓട്ടോയിലാണ് പോകുന്നത്. അപ്പൊ ഇന്നൊരു പുതുമ എന്ന രീതിയിലാണ് ഞാൻ എൻ്റെ തോട്ടത്തിലേക്ക് രാവിലെ തന്നെ കാറിലെത്തിയത്. ചീരക്ക് രാവിലെ മണ്ണ് വെക്കാൻ ഇറങ്ങിയാണ് കേട്ടാ. ഈ തോട്ടം ഉണ്ടല്ലോ, 1.5 ഏക്കർ തോട്ടാണ്. നമ്മൾ ഫസ്റ്റ് അവിടെ വിളവെടുക്കും, രണ്ടാമത് ഇവിടെ വിളവെടുക്കും, മൂന്നാമത്തെ സ്റ്റേജ് അതാണ് കേട്ടാ. മൂന്ന് ഘട്ടം ഘട്ടമായിട്ടാണ് എടുക്കുന്നത്. ഇതിപ്പോ ഏകദേശം ഒരു 1.5-2 ലക്ഷം രൂപയുടെ ചീരയാണ് മൊത്തം നിൽക്കുന്നത്. ഇവിടുത്തെ ചീര ഭംഗി നോക്കിയാൽ നല്ല അടിപൊളി ചീരയാണ് കേട്ടോ. അതേ സൂപ്പർ. ഇത് എന്റെ മഞ്ഞുള്ളിലേക്ക് വെച്ചാൽ കിടുക്കനായിട്ട് നിൽക്കുക കേട്ടാ. ഈ ഡ്രസ്സ് ഉണ്ടല്ലോ എന്റെ എൻട്രി മാത്രമാണ്. അപ്പൊ ഇത് വെച്ച് കിട്ടുന്നുണ്ടല്ലോ, ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പണിയെടുക്കാൻ ഇച്ചിരി പാടാണ്. അപ്പൊ നമ്മുടെ യഥാർത്ഥ വർക്കിംഗ് ഡ്രസ്സ് കൂടെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് ഡ്രസ്സ് ചേഞ്ചിട്ട് നമുക്ക് വരാം കേട്ടാ. കാർഷിക മേഖലയിൽ തുടങ്ങിയ കാലം മുതൽ തന്നെ പണിയെടുക്കുന്ന സമയത്ത് കൂടുതലും ഇങ്ങനെയുള്ള നോർമൽ ഡ്രസ്സായിരിക്കും. പക്ഷേ അന്നൊക്കെ എന്തെങ്കിലുമൊക്കെ അന്ന് തൊട്ട് എന്തെങ്കിലും ഫംഗ്ഷന് പോകുന്ന സമയത്തായാലും നമ്മൾ ഡ്രസ്സിങ്ങിൽ കൃഷിക്കാരാണെന്ന് കരുതി ഞാൻ ഒരു വിട്ടുവീഴ്ച ചെയ്യാറില്ല. നമ്മൾ ടോപ്പ് ഡ്രസ്സിൽ തന്നെ പോലെ വില കൂടിയ ഡ്രസ്സല്ല കേട്ടോ, വില കുറഞ്ഞായിരിക്കും. പക്ഷേ നമ്മൾ അത്യാവശ്യം എക്സിക്യൂട്ടീവ് ഇതിലേ നമ്മൾ പോകാറുള്ളൂ. അപ്പം എല്ലാവരും പരമാവധി ഇപ്പം ജീവിതം വളരെ ഷോർട്ട് പീരീഡാണ്. അപ്പോൾ ഉള്ള സമയത്ത് നമ്മൾ പരമാവധി എൻജോയ് ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ്. ഏത് മേഖലയിലും നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഡെഡിക്കേറ്റ് ആയിട്ട് ചെയ്യുമെങ്കിൽ എല്ലാ മേഖലയും നമുക്ക് വിജയിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും പരമാവധി ഹാർഡ് വർക്ക് ചെയ്യുക. വളരെ ഷോർട്ട് പീരീഡാണ്, അടിച്ച് തകർക്കണം എല്ലാവരുടെയും ലൈഫ്. അത് പ്രത്യേകിച്ച് കണ്ടുപഠിക്കേണ്ടത് വിദേശികളാണ്. അപ്പോൾ വിദേശികളുടെ ഒരു പ്രത്യേകത അവർ ഇവിടേക്ക് വന്നവരെല്ലാം ടോപ്പ് വരുമാനമുള്ളവരല്ല വന്നത്. അവർ ഹാർഡ് വർക്ക് ചെയ്യും, അവർ ലൈഫ് എൻജോയ് ചെയ്യും. മലയാളികൾ പൊതുവേ ലൈഫ് എൻജോയ് ചെയ്യാൻ മടിക്കുന്നവരാണ്. അപ്പം നമ്മൾ ലൈഫ് നന്നായിട്ടുള്ള സമയം നന്നായിട്ട് എൻജോയ് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ അവർക്ക് നല്ല വിജയം ഉറപ്പായിട്ടും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും അടിച്ചങ്ങോട്ട് തകർക്കല്ലേ. നമ്മളെ കൃഷിസ്ഥലത്തിൻ്റെ ഈ ടോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് സെക്കൻഡ് സ്റ്റേജ് ആണ് കേട്ടോ. സെക്കൻഡ് സ്റ്റേജിൽ നമ്മൾ ഇപ്പോൾ ഈ സമയത്ത് മണ്ണ് വെച്ച് കൊടുക്കും. നമുക്കിവിടെ രണ്ട് പണിയായതാണുള്ളത്, മമ്മട്ടിയുണ്ട്, തൂമ്പായുണ്ട്. ചീരക്കിടക്ക് മണ്ണിടാൻ തൂമ്പായാണ് നല്ലത്. അപ്പോൾ ഈ പള്ളക്കൊക്കെ വെക്കാൻ വേണ്ടി, പള്ളക്ക് മണ്ണ് വെക്കാൻ വേണ്ടി മമ്മട്ടിയുള്ളത്. അതാ രണ്ടും കൂടെ നമ്മൾ എടുത്തത് കണ്ടാ. അപ്പോൾ നമ്മൾ ഇടക്ക് ഇതിപ്പോൾ ഒരു 25 ദിവസം കഴിഞ്ഞ ചീര ഉണ്ട്. ഇത് റെഡ് റോസാണ്. ഇത് 40 ദിവസം എടുക്കും വളർന്നു വരാൻ. അപ്പം ഈ സമയത്ത് ഇച്ചിരി മണ്ണ് ദേ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ അങ്ങനെ ഉണ്ടല്ല, ചീര നല്ല പടക്കെ പടക്കെ എന്ന് പറഞ്ഞ് വളരും. എന്താ ഈ രീതിക്ക് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അതെ, നല്ല മണ്ണ് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിക്കി പിടിപ്പിക്കണം. അപ്പോൾ പുതിയ വേര് വരും, ചീര നല്ല പെട്ടെന്ന് തന്നെ ഗ്രോത്തിലേക്ക് എത്തും. ഈ കളകൾ നിൽക്കുമ്പോഴാണ് നമ്മുടെ തോട്ടത്തിൽ കീടങ്ങളുടെ അറ്റാക്ക് കൂടുന്നത് കേട്ടോ. അതെ, അപ്പോൾ നമ്മൾ കളകൾ ഇങ്ങനെ കൊത്തി കൊത്തി മാറ്റുന്നതല്ല കേട്ടോ. അപ്പോൾ രോഗങ്ങൾ പരമാവധി കുറഞ്ഞിരുന്നു കേട്ടോ. അതെ, ഇങ്ങനെ ഇങ്ങനെ കൊത്തി കൊത്തി പോന്നെ, കൊത്തി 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 പോന്നം കണ്ടാ. അപ്പൊ ദേ ഈ ഭാഗത്തെ ചീര ഉണ്ടല്ല, നമ്മളിന്ന് വിളവെടുക്കുകയാണ്. ഇത് കണ്ടത് ഈ ഒരു പരുവം നമ്മൾ പറിക്കുവേ കണ്ടാ. പാട്ട പാട്ട രാവിലെ പറിക്കും. ഇപ്പൊ സമയം 7 മണിയായേ കണ്ടാ. പാട്ട പാടെ പറിക്കും.
രണ്ട് ടൈപ്പ് ആണ് ചേട്ടാ. ഇത് കൊണ്ടുപോകാനുള്ള ആളും രാവിലെ എത്തിയിട്ടുണ്ട്. ദേ അണ്ണാ കൊണ്ട വിറ്റ് തകർക്ക്. ചന്ദനക്കാരോണ്ട് ചേട്ടൻ്റെ കട ചേട്ടാ. അല്ല പറയാനുണ്ടാ, ഇതിപ്പോ ഒരു മാസമായിട്ട് ചേട്ടാ എൻ്റെ ചീര വിറ്റോണ്ടിരിക്കുകയാണ്.
ഒരു മാസമായിട്ട് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് ഞാൻ ജീവിക്കുന്നുമുണ്ട്. ഇതിലുണ്ട് നല്ല ലാഭമുണ്ട്, നല്ല കച്ചവടമുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും ചേട്ടനൊന്ന് സപ്പോർട്ട് ചെയ്ത് തകർത്തേക്കണേ. പറിക്കാൻ പറ്റില്ലേ, മണ്ണതേ ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞിടണം കണ്ടാ. പറിക്കണ സമയത്ത് വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടതിൽ ഈ അഴുക്കില്ലേ, അഴുക്ക് വേറെ എല്ലേ തെറിച്ച് വീഴരുത്. തെറിച്ച് വീണാൽ പുള്ളിപ്പാട് വരാനുള്ള സാധ്യത വളരെ കൂടുവേ. ഉണ്ടാ ഉണ്ടോ? ഈ രീതിക്ക് നമ്മൾ പറയുക. പറിക്കുക ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കൊട്ട് കണ്ട മാറ്റുക എന്നുള്ളതാണ്. പടപടെ പറിക്കുക. നമ്മുടെ വർക്കൊക്കെ എപ്പോഴും നമ്മൾ പരമാവധി മെഷീനറികൾ ഉപയോഗിച്ച് ചെയ്യുക, വർക്കൊക്കെ സ്പീഡാക്കി ചെയ്യുക. അപ്പോൾ നമുക്ക് പരമാവധി ലാഭം കിട്ടുന്ന മേഖലയ്ക്ക് ആക്കി നമുക്ക് കൃഷിനെ മാറ്റാവുന്നതാണ് കേട്ടോ. അതെ, അല്ല ഒന്നാം തരം പുഴുക്കളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതെ, നമ്മൾ വിളവെടുത്തെല്ലാം കൂടെ ഇതെല്ലാം കഴുകിയിട്ടാണ് നമ്മളിനി മാർക്കറ്റിലേക്ക് കൊടുക്കുന്നത്. നമ്മുടെ ജില്ലയുടെ ഇപ്പോഴത്തെ ഭംഗി നോക്കിയേ, അഴുക്കൊക്കെ കളഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനാക്കിയതേ. നമുക്ക് കെട്ടി നമ്മൾ 15-20 വെച്ചാണ് നമ്മൾ കെട്ടിക്കൊടുക്കുന്നത് കേട്ടാ. ഇപ്പോൾ ഒരു 15 മേലുണ്ട്. വള്ളി വെച്ച് കെട്ടി രാവിലെ തന്നെ ചീരൊക്കെ രാവിലെ നമുക്ക് കച്ചവടം നടക്കണത്. ഒരു 8:30 9 മണി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ എല്ലാവരും തിരക്കിലേക്ക് പോകും. അപ്പം അതിനു മുമ്പ് തന്നെ നമ്മൾ കൊടുത്തു വിടുക എന്നുള്ളതാണ്. നമ്മളൊരു 10 മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചീര അങ്ങനെ പറിക്കാൻ നിൽക്കുക, പിന്നെ വൈകിട്ട് പറിക്കണമെങ്കിലേ ഉള്ളൂ. ഇപ്പം ആരിരിക്കണം കേട്ടോ. ഇതിപ്പോൾ 100 കിലോത്തിൻ്റെ ത്രാസാണ് കേട്ടോ. ത്രാസ് നമ്മൾ തോട്ടത്തിൽ തന്നെ വെച്ചേക്കും. അവിടെ സീറോയാണ്. എന്ന് വെച്ച് നോക്കാമേ, 18,300 ഉണ്ട്. ഏകദേശം 2 കിലോത്തിന് നമ്മൾ വെള്ളം കൂടെ നമ്മൾ കുറക്കും കേട്ടോ. അപ്പോൾ അത് 16 കിലോ. അപ്പം ഇതാണ് കൊടുക്കുന്നത്. അപ്പം ഇന്നാണ്. അപ്പോൾ അത് 2 കെട്ട് രാവിലെ റെഡിയായിരിക്കണം. അപ്പം ഇവരത് രാവിലെ കൊണ്ട് തന്നെ വിൽക്കും. അപ്പം രാവിലത്തെ പണി കഴിഞ്ഞിരിക്കണം. നമ്മളത് വീണ്ടും നമ്മൾ ഡ്രസ്സ് പഴയ ഡ്രസ്സിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. ഇനിയെല്ലാം മുടിയൊക്കെ ഇരി നല്ല സെറ്റായിട്ട് വേണം പോവാൻ. കൂളിംഗ് ഗ്ലാസ് കൂടെ വെച്ചേക്കാം. എങ്ങനെയുണ്ട് കൃഷിക്കാരൻ കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ എങ്ങനെ ഇരിക്കും? അടിപൊളിയാണോ? അപ്പം അടിപൊളിയാണോ അല്ലേന്നൊന്ന് കമൻറ്റ് ഇട്ടേണം കേട്ടാ. നമ്മുടെ പണിയായത് ഞങ്ങൾ എടുത്തേക്കാം. അപ്പം ഇവിടുത്തെ രാവിലെ പണികൾ കഴിഞ്ഞ് ഇനിയിപ്പം പല കൃഷി സ്ഥലങ്ങളുണ്ടല്ലോ, അപ്പം അവിടേക്കാണ് നമ്മളിന്ന് അടുത്തത് ഇനി പോകണം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ടാണെന്നവരെ ബൈ ബൈ.